മാഷാ അല്ലാ. ഇത് ഷാലിഖ് സർ കേട്ടോ, ആലപ്പുഴക്കാരനാണ്. ഇദ്ദേഹം ഡൽഹിയിൽ ഇപ്പൊ ഞങ്ങൾ രണ്ടാളും കണ്ടുമുട്ടാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. അതിലപ്പുറം ഒരു കലാപത്തിനെ കുറിച്ച് പറയാനുണ്ട്. അതിലപ്പുറം S K S F national കമ്മിറ്റിയുടെ ഏറ്റവും വലിയൊരു ജിഹാദ് തന്നെ ദീനിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് വേണ്ടിയിട്ട്, സമുദായത്തിന് വേണ്ടി, നാനാജാതി മതസ്ഥർക്ക് അങ്ങനെ തന്നെ പറയാം, എല്ലാവർക്കും വേണ്ടി ചേർത്ത് നിർത്തിക്കൊണ്ടൊരു പ്രവർത്തനം ഇവിടെ നാഷണൽ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ കുറിച്ചൊക്കെ അറിയുന്നത്.
സന്തോഷമുണ്ട്. കാരണം ഉസ്താദ് യാത്ര തുടങ്ങിയ കാര്യമൊക്കെ യൂട്യൂബിൽ ത്രൂ ഒക്കെ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദ് ഗുൽബർഗെ വന്നതും പല സ്ഥലങ്ങളിൽ ഉസ്താദ് ഇങ്ങനെ പിന്നിട്ട് പോയതൊക്കെ അറിയുന്നുണ്ട്. വളരെ അവിചാരിതമായിട്ടാണ് ഉസ്താദിനെ ഡൽഹി വെച്ച് കണ്ടത്. സന്തോഷം, വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ ഈ സ്ഥലത്ത് നിന്ന് ഇതിൻ്റെ ഒരു ഉത്ഭവത്തൊക്കെ പറ്റി പറയാൻ അതിനേക്കാൾ കൂടുതൽ സന്തോഷമുണ്ട്. കാരണം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു പക്ഷേ എന്നിൽ അർപ്പിച്ചൊരു ഉത്തരവാദിത്വം പോലെയൊക്കെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഞാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇപ്പം ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് സാഫി കോളേജ്, വാഴയൂർ സാഫി കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകനാണ്. അപ്പം ഇവിടെ രണ്ടായിരത്തി ഇരുപതിലാണ് കലാപം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് കലാപം ഉണ്ടാകുന്നത്. ഈ കലാപത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും ലീസ്റ്റ് പോസ്റ്റ് ഡിസാസ്റ്റർ സംഭവിച്ചത്, അതായത് ഒരു കലാപം ഉണ്ടായി അതിനുശേഷം ഏറ്റവും വളരെ കുറവ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടന്നിട്ടുള്ള ഒരു കലാപങ്ങളിലൊന്നാണ്. കാരണം ഇത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഈ കലാപം ഉണ്ടായി, മാർച്ച് ഇരുപത്തിനാലിന് ഇന്ത്യ മുഴുവൻ ലോക്ക്ഡൗൺ ആവുകയാണ് ചെയ്തത്. ഇന്ത്യ മുഴുവൻ ലോക്ക്ഡൗൺ ആവുകയാണ്. അതായത് ഒരു മാസം മാത്രമാണ് ഇവിടുത്തെ പോസ്റ്റ് ഡിസാസ്റ്റർ സംവിധാനത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ സാധിച്ചത്. അപ്പൊ എനിക്ക് ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനന്ന് ഫോർവേഡ് ഫൗണ്ടേഷൻ, അതായത് എസ് കെ എസ് എഫിന്റെ നാഷണൽ എൻ ജി ഒ ആണ് ഫോർവേഡ് ഫൗണ്ടേഷൻ. ഫോർവേഡ് ഫൗണ്ടേഷന് വേണ്ടിയിട്ടൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ബംഗാളിൽ ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ബംഗാളിൽ നമ്മൾ ബീഗംപൂർ ബിബിപൂർ ഒരു പഞ്ചായത്ത് ഡെവലപ്മെന്റ് പ്രോജക്റ്റുമായി നിൽക്കുന്ന സമയത്താണ് ഇവിടെ കലാപം ഉണ്ടായി. ഇവിടെ കുറച്ച് അത്യാവശ്യമായി ഇവിടേക്ക് ക്യാമ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ എസ് കെ എസ് എഫിന്റെ ദേശീയ സെക്രട്ടറി അസ്ലം ഫൈസി, ജാബിർ ഉദവി, അങ്ങനെ ഇവരൊക്കെ എന്ത് ചെയ്തു പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പ്രവർത്തനമായിട്ട് വരുന്നത്. അപ്പൊ ബന്ധപ്പെട്ട് നമ്മളിവിടെ വരുമ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അന്ന് ബഷീർ ആയിരുന്നു എസ് കെ എസ് എഫിന്റെ, പിന്നെ അന്ന് എസ് കെ എസ് എഫിന്റെ ഇവിടുത്തെ നേതാക്കന്മാർ അവർ ഒന്ന് രണ്ട് മൂന്ന് ആളുകളൊക്കെ എന്ത് ചെയ്തു, നമ്മളിവിടെ സജീവമായിട്ട് ഇവിടെ നിന്നു. നമ്മൾ ആദ്യം ഇവിടെ നടത്തിയത് ഇവിടുത്തെ ഒരു പഠനം നടത്തുകയാണ് ചെയ്തത്. വളരെ കൃത്യമായി നമ്മളൊരു അസസ്മെന്റ് നടത്തി ഇവിടെ പോകും. അപ്പൊ അതിനെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രദേശങ്ങളൊക്കെ സഞ്ചരിച്ചു. ഇപ്പൊ ഇവിടെ ശിവിഹാർ
സാറേ, ഞാൻ ഇപ്പൊ നല്ലൊരു സാർ നല്ല ഫ്ലുവന്റ് സംസാരത്തിലാണ്, പക്ഷെ ഇടയ്ക്കൊരു ചോദിക്കുകയാണ്, ആ കലാപം ഒന്ന് വിവരിച്ചിട്ട് സാറ് ഈ സംഭവം ഒന്ന് പറയണമെങ്കിൽ.
ഈ കലാപം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒന്ന് ആ സമയത്ത് ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ തെരഞ്ഞെ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ആ തെരഞ്ഞെടുപ്പിനകത്ത് കുറെ ഗോഗോവിളികളും കുറെ എന്താണ് പിന്നെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുള്ള കുറെ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ട്. അതായത് ആ തെരഞ്ഞെടുപ്പ് കഴിയുകയും ഈസ്റ്റ് യു പി ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു അറ്റാക്ക് ഉണ്ടാവുകയാണ് ആ ഇവിടെ ഉണ്ടാവുകയാണ്.
ഒറ്റ ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളുടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതിന് മുമ്പിലുള്ള പള്ളി അടക്കം കത്തി.
ഈ പള്ളി അപ്പൊ അത് റീവർക്ക് ചെയ്തതാണ്.
ഒരു ആ ഈ പള്ളി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പള്ളിയിൽ ആ ഇത് കുറെ റീവർക്ക് ചെയ്തെടുത്തതാണ്.
അപ്പൊ
പിന്നെ ഇവിടുത്തെ കുറെ വീടുകള്, പല വീടുകൾ ഇവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഒരു കാർ ഗ്യാരേജ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ഉം.
അപ്പൊ അങ്ങനത്തുള്ള ആ പ്രദേശങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കത്തിപ്പോയിട്ടുണ്ട്. അത് അങ്ങനെ അങ്ങനെ ഒരു അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ അതെങ്ങനെ എവിടെ നിന്നുണ്ടായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്കൂളിൽ ഒരു ക്യാമ്പ് ചെയ്തു എന്ന് പറയുന്നു. പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ആ സമയത്ത് ഇവിടുത്തെ മുസ്ലിം സംഘടനകളെല്ലാവരും ഒത്തൊരുമയോടുകൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതായത് എല്ലാ മുസ്ലിം സംഘടനകളും ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ രാജ്യസഭ എം പി ഹാരിസ് ബീരാന്റെ ഓഫീസിൽ അന്നൊരു മീറ്റിംഗ് ഒക്കെ വിളിക്കുകയും എല്ലാ ആളുകളും കൂടി ചേർന്ന് സംയുക്തമായി പ്രവർത്തിക്കാനൊക്കെ തീരുമാനിക്കുകയും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പിന്നീടാണ് എന്ത് ചെയ്യുന്നത്, കൊറോണ വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇവിടെ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്തത്, ഇവിടെ എസ് കെ എസ് എഫ് ആദ്യം ഫോക്കസ് ചെയ്തത് ഒരു ചെറിയ സഹായം, അതായത് ഒരു ആ സമയത്ത്, അതായത് ഒരു ഫസ്റ്റ്ലി അവിടെ ഒരു ഡിസാസ്റ്റർ ഉണ്ടായി, പെട്ടെന്ന് നമുക്ക് അവിടെ ചെയ്യാൻ കഴിയുന്നത് നമ്മളൊരു തയ്യൽ മെഷീൻ്റെ കുറച്ച് തയ്യൽ മെഷീനുകൾ കൊടുത്തു. അതിനുശേഷം നമ്മളുടെ
അതായത് ഇങ്ങോട്ട് ഇനി പഴയ രീതിയിലേക്ക് തന്നെ വരട്ടെ എന്നുള്ള നിലക്ക്
വരു അതെ അതെ ആദ്യം നമ്മൾ അങ്ങനത്തെ ഒരു, കാരണം അവർക്ക് അത് വളരെ അത്യാവശ്യം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ നമ്മൾ ഉണ്ടാ.
എന്നൊരു ബിസിനസ് റിപ്പയർ ആവട്ടെ.
അപ്പൊ അന്ന് അവര് ഈ തയ്യൽ മെഷീൻ നമ്മൾ കൊടുത്തത് ഒരു നീഡ് അസസ്മെന്റ് നടത്തിയിട്ടുണ്ട്. കാരണം തയ്യൽ മെഷീൻ നമ്മൾ കൊടുക്കുമ്പോൾ അവർ നമ്മളടുത്ത് പറയുന്നുണ്ട്, അന്ന് ഈ കൊറോണ മാസ്ക് വരുന്ന സമയമാണ്, മാസ്കുകൾ ഭയങ്കരമായിട്ടുള്ളത്.
ഓ
അപ്പൊ ഇവരുടെ ഒരു ഉപജീവന മാർഗങ്ങളൊക്കെ എന്ത് ചെയ്തു, കത്തി നശിച്ചു പോയി.
പ്രത്യേകിച്ചു
അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഫോക്കസ് ചെയ്ത് തയ്യൽ. അപ്പൊ അവർ നമ്മളടുത്ത് തന്നെ പറയുകയാണ്, നമ്മൾ ഐഡന്റിഫൈ ചെയ്ത വീടുകൾ ഐഡന്റിഫൈ ചെയ്തപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് കുറച്ച് തയ്യൽ മെഷീൻ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് മാസ്കിന്റെ ഓർഡർ ഉണ്ട്, ഞങ്ങൾക്ക് കൊടുക്കാം. അങ്ങനെ നമ്മളൊരു തയ്യൽ മെഷീൻ കൊടുക്കുകയാണ് പ്രധാനമായിട്ടും എസ് കെ എസ് എഫിന്റെ ഫോർവേഡ് ഫൗണ്ടേഷന്റെ നാഷണൽ എൻ ജി ഒയുടെ അണ്ടറിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിനാല്, അതായത് കൊറോണയുടെ ലോക്ക്ഡൌണ് പ്രഖ്യാ മാർച്ച് ഇരുപത്തി മൂന്നിന്, പിറ്റേന്നും ലോക്ക്ഡൌൺ ആണ്, മാർച്ച് ഇരുപത്തി മൂന്നിന് നമ്മളത് വിതരണം ചെയ്യുകയാണ് ചെയ്തത്.
ഓ
നമ്മളത് വിതരണം ചെയ്തിട്ട് പിറ്റേ ദിവസം മുതൽ ലോക്ക്ഡൌൺ ആണ്. പിന്നെ ആ ലോക്ക്ഡൌൺ എത്ര നാൾ പോയെന്ന് ഞാൻ പറയണ്ട, ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ കണ്ടിന്യൂസ്ലി ആ ലോക്ക്ഡൌൺ പോയി. ഒരു തരത്തിലും പിന്നെ ഇവിടെ ഈ പ്രദേശത്തേക്ക് ഇടപെടാൻ പോലും കഴിയാത്ത രീതിയിൽ, അതായത് അന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ഇവിടെ അത് കൊടുക്കാൻ വരുന്നതൊക്കെ ഒരു വലിയ കഥ. എനിക്ക് നാട്ടിലെ അവസാനം പോകാനുള്ള ഫ്ലൈറ്റ് വരെ മിസ്സായിപ്പോയി. ഞാൻ പിന്നെ ഇവിടെ പെട്ടുപോയതാ. ഞാനൊരു രണ്ട് മാസത്തോളം പിന്നെ ആ നിപ്പ് ഇവിടെ നിന്ന്
നിങ്ങള് റമദാന്റെ സമയമൊക്കെ ആയിക്കാരം.
റമദാന്റെ സമയമാണ്. ആ ഒരു റമദാൻ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെയൊക്കെ പിന്നീട് പോയിട്ടാണ് നാട്ടിലൊക്കെ ഞങ്ങൾ പോകുന്നതൊക്കെ. ഇനി ഇവിടെയൊക്കെ ഫുള്ള് പോലീസ്, ഡൽഹി പോലീസ് ബന്ദോബസ്ത് ചെയ്തു. പക്ഷെ നമ്മളവിടെ കയറി അത് കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു പദ്ധതി, അതായത് ഈ ഒരു കലാപം, ഇതൊരു കലാപം നടന്ന ഭൂമിയാണ്, ഇവിടുത്തെ മക്കൾക്ക് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. ആ പദ്ധതിയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ community learning centre. Community learning centre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യുക, ട്യൂഷൻ ക്ലാസ്സുകൾ, പലതരത്തിലുള്ള കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ, അങ്ങനത്തുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പ്രധാനമായിട്ട് നടത്തുന്നത്. അവിടെ പല നമ്മൾ ഇവിടെ നിന്ന് തന്നെ അധ്യാപകരുണ്ട്, ഇപ്പൊ പുതിയ പുതിയ കോർഡിനേറ്റർമാരുണ്ട്, കുറച്ചും കൂടി വിപുലപ്പെട്ടിട്ടുണ്ട്. പിന്നെ മാത്രമല്ല എസ് കെ എസ് എഫിന് പല സംസ്ഥാനങ്ങളിലും ഇപ്പം സി എൽ സികളുണ്ട്. നാഷണൽ കമ്മിറ്റിയുടെ അണ്ടറിൽ പല സംസ്ഥാനങ്ങളിലും സി എൽ സികളുണ്ട്.
ഞാൻ ചോദിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മതപരമായിട്ടുള്ള കാര്യങ്ങളാണോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭൗതികപരമായിട്ടുള്ള വിഷയങ്ങളാണോ?
ഇവിടെ
നമുക്ക് ഇവിടെ മനസ്സിലാക്കുന്നുണ്ട് മതപരമായ വിഷയങ്ങളിൽ ഇവിടെ പ്രവർത്തനങ്ങളുണ്ട്, മറ്റുള്ള ഇതെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് തോന്നുന്നു. അപ്പൊ ഇവിടെ എന്ത് വിഷയങ്ങളാണ് ഇവിടെ മെയിനായിട്ട് എസ് കെ എസ് ഫോക്കസ് ചെയ്യുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് എസ് കെ എസ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് മതപരമായി ഇവിടെ മദ്രസകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഈ സെന്ററുകൾ കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രദേശത്തുള്ള കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്ക് പലതരത്തിലുള്ള, അതായത് ഇവിടെ ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പത്താം ക്ലാസ് പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ കുട്ടികൾ പഠിത്തം നിർത്തും.
അത് അത് നിർത്തുന്നത് ദാരിദ്ര്യം കൊണ്ട്.
അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് തന്നെയാണ്. ദാരിദ്ര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ കുട്ടികളുടെ ഉപ്പമാർ, ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഒരു ഭാവി പദ്ധതിയെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ കുട്ടികളുടെ ഉപ്പമാർ വന്നിട്ട് പറയും, പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യുന്ന, പഠിക്കാൻ പോകാൻ പറ്റത്തില്ല, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനേ സാധിക്കത്തുള്ളൂ, പഠിക്കാൻ പോകാൻ പറ്റത്തില്ല, ഇനി അവനെ നമ്മൾ പഠിക്കാൻ വിടുകയാണെങ്കിൽ ജോലിയോടൊപ്പം എന്തെങ്കിലും പഠിത്തം, അങ്ങനത്തുള്ളൊരു കാര്യത്തിനാണ് ഇവിടുത്തെ രക്ഷകർത്താക്കൾ പ്രധാനമായിട്ട് വരുന്നത്.
ഓ
അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഈ കുട്ടികൾക്ക് ഒരു എക്സ്ട്രാ ലേണിംഗ് കൊടുക്കുക, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വീക്കുള്ള സബ്ജക്റ്റുകളിൽ ക്ലാസ്സുകൾ കൊടുക്കുക, ഇംഗ്ലീഷ് ലാംഗ്വേജ് കൊടുക്കുക, മാത്തമാറ്റിക്കൽ സ്കില്ലുകൾ കൊടുക്കുക, പിന്നെ ഇപ്പൊ പെൺകുട്ടികളുടെ എന്ത് ചെയ്യുക ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അങ്ങനത്തുള്ള കുറേ പ്രവർത്തനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു അൽഹംദുലില്ലാ നടന്നു വരുന്നതായിട്ടാണ് മനസ്സിലായത്. ഞാനിപ്പോൾ ഇവിടെ വന്നതും ഇതിന് ഭാവിയിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളൊരു പദ്ധതി നമുക്ക് എന്തെങ്കിലും ഇവിടെ എന്തായാലും വന്ന സ്ഥിതിക്ക് ഇവിടെ ഒന്ന് കാണുന്ന സ്ഥിതിക്ക്
അപ്പൊ സാറ് പറയുന്നുണ്ട് ഭൗതിക വിഷയങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അപ്പൊ എന്ത് മാറ്റങ്ങൾ ഉണ്ടാവും?
ഭൗതിക വിഷയങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒന്ന് വളരെ എളുപ്പത്തിൽ ഒരു എനിക്ക് തോന്നുന്നൊരു ഉദാഹരണം,
പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്കറിയാം സംഭവം പദ്ധതികളെ ഇങ്ങനെ ആവിഷ്കരിച്ചാൽ ഇതാവും.
അതെ
പക്ഷെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണിത്.
അതെ ഭൗതിക വിഷയങ്ങളെ ഇവിടുന്ന് എനിക്ക് തോന്നുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട സാധനം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള കുട്ടികൾ സർക്കാർ സർവീസിലേക്ക് കൂടുതൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പേഴ്സണൽ ഒരു ആഗ്രഹമാണ്. ഇപ്പൊ സ്റ്റേറ്റ് സർവീസുകൾ, ഇപ്പം ഓരോ ജി സംസ്ഥാനങ്ങൾക്കും നാട്ടിലെ പോലെ public Kerala P S C എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടേക്ക് അങ്ങനത്തുള്ള പറയ പലതരത്തിലുള്ള കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികളെ അങ്ങനത്തുള്ള ജോലികളിലേക്ക് കുട്ടികൾ വന്നാൽ അവരുടെ അതോടുകൂടി അവരുടെ കുടുംബവും അത് മുഖേന എന്ത് ചെയ്യും, അവരുടെ സമൂഹവും രക്ഷപ്പെടാനുള്ളൊരു നല്ല സാധ്യതയാണ്.
തീർച്ചയായിട്ടും.
അപ്പം അത് നമുക്ക് നല്ലൊരു ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്.
അതായത് ഈ ഭൗതികപരമായിട്ടാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും ഇവർക്കൊരു ഏഹ്, വിദ്യാഭ്യാസം ഇവർക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കും ഇവിടുത്തെ പരിസരങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഡൽഹിയിലാണത് അല്ലേ?
അതെ
ഡൽഹിയിൽ യു പിന്റെ ബോർഡറിലാണ് അല്ലേ?
അതെ അതെ ഇത് കുറച്ച് ഈസ്റ്റ് യു പി ഈസ്റ്റ് പ്രദേശങ്ങളാണ്.
പ്രദേശങ്ങളാണ്. ഇതൊന്ന് നോക്കുമ്പോ തന്നെ നമുക്ക് ഇവിടുത്തെ കൾച്ചറും പ്രകൃതിയൊക്കെ നോക്കുമ്പോ തന്നെ നമുക്ക് തന്നെ സങ്കടം. നമ്മളത് ഓരോന്ന് നടന്നു വരുന്ന ഇങ്ങനെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അത് രണ്ടായിരത്തി ഇരുപത് പറയുമ്പോൾ കുറച്ചുകൂടി മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഗല്ലികള് പൊതുവെ ഗല്ലികളുടെ വൃത്തിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അതൊക്കെ ഇങ്ങനെ തന്നെയാണ്.
പാവങ്ങൾ തന്നെ രീതിക്കാണ്. അതായത് വീടിന്റെ മുന്നിൽ കൂടെയാണ്, അതായത് പ്ലാസ്റ്റിക് നിർമ്മിച്ചൊക്കെ വെള്ളം നേരെ ചാക്ക് നേരെ ഒഴിക്കുന്ന വിധമല്ലേ?
അതെ അതെ അത് ഗല്ലികളുടെ അങ്ങനെയൊക്കെ തന്നെയാണ്, ആ ഒരു രീതിയൊക്കെ തന്നെയാണ് ഇപ്പോഴും പണ്ടും. അതിന് വലിയ മാറ്റങ്ങളൊന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പൊ മാഷാ അപ്പം സാറ് ഇവിടെ വന്നിട്ടുള്ളത് പഞ്ചാബിലേക്ക് വന്നു.
ഞാൻ പഞ്ചാബിൽ വന്നു, അവിടുന്ന് യു ഉത്തർപ്രദേശിൽ വന്നു, അവിടുന്ന് ഇപ്പം ഇപ്പോൾ വന്നത്.
അപ്പൊ സാറ് വന്നത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞല്ലോ.
ഉം, അസ്ലം ഫൈസി പറഞ്ഞ ഇങ്ങനെ ഓഫീസർ പറഞ്ഞു ഇവിടെ വന്നിട്ട്
അസ്ലം ഫൈസി, ആ അസ്ലം ഫൈസി ഷാഫി സാറ് ഇവിടെ വന്ന് നമുക്ക് ഇവിടെ ഈ ഈ സെന്ററിനെ നമുക്ക് ഭാവിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഒരു പ്രോജക്റ്റ് ആക്കി കൊടുക്കാനാണ് നിലവിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇതുപോലുള്ളൊരു പ്രവർത്തനം കേരളക്കാർ വേറെ ഈ ഏരിയയിൽ ചെയ്യുന്നുണ്ടോ?
ഈ ഏരിയയിൽ എൻ്റെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല, ഇനി എനിക്കറിയില്ല. കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപതിന് ശേഷം വേറെ പല ജോലികളിലേക്കും പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും കണക്റ്റഡ് ആണ്.
ഞാൻ സാറ് ചോദിക്കുകയാണ്, സാർ എന്നോട് അങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞു, അതായത് അന്നൊരു പിരിപ്പിച്ച നാട്ടിലെ എസ് എസ് എഫ് ഇവിടെ കലാപത്തിന് വേണ്ടി പിരിപ്പിച്ച പൈസ അതൊന്നും ഇവിടെ ചെലവാക്കി എന്ന് പറഞ്ഞ സംഭവം പറഞ്ഞു. അതെന്താ ഉസ്താദ് പറഞ്ഞു?
അതായത് നമുക്ക് അന്ന് എനിക്ക് തോന്നുന്നു ഈ ഫണ്ട് നമ്മൾ സ്വരൂപിക്കുന്നത് കലാപത്തിന്റെ പേരിലാണ് നമ്മൾ കയ്യിലേക്ക് വന്നത്.
കലാപത്തിന്
അപ്പൊ നമ്മൾ ആ ഫണ്ട് ആ സമയത്ത് തന്നെ മുഴുവൻ ഒരു റിലീഫ്, അതായത് അതൊരു ഞാൻ ഒരു മൂന്ന് വർഷത്തോളം ദുരന്ത നിവാരണത്തിൽ വർക്ക് ചെയ്ത ഡിസാസ്റ്റർ മാനേജ്മെന്റ് ജോലി ചെയ്തതാണ് കേരള സർക്കാരിൽ, ആലപ്പുഴ ജില്ലയുടെ ജില്ലാ പ്ലാൻ കൊണ്ട്. നമ്മളൊരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന്, അതായത് ആ ഡിസാസ്റ്ററിന് ഒരു ഹണിമൂൺ ഫേസ് എന്നാണ് പറയുന്നത്. ഡിസാസ്റ്റർ ഉണ്ടായി കഴിയുന്ന സമയം, ആ സമയത്ത് തന്നെ നമ്മൾ മുഴുവൻ തുക അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയോ കാര്യത്തിനൊക്കെ വേണ്ടി കൊടുക്കും. പക്ഷെ നമ്മൾ ആ സമയത്ത് വളരെ കുറച്ച് തുക കൊടുക്കുകയും പിന്നീട് ഇതുപോലത്തുള്ള സസ്റ്റൈനബിൾ ആയ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് തുക മാറ്റിവെക്കുകയും ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു ഡിസാസ്റ്ററിന് നാല് വശങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ മിറ്റിഗേഷൻ, പ്രിപ്പയർഡ്നെസ്, റെസ്പോൺസ്, റിക്കവറി എന്ന് പറയും നാല് സ്ഥല സ്പേസുകളാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ റെസ്പോൺസ് ഉണ്ടാവും. നമ്മൾ വയനാട് ചൂരൽമലയിൽ കൊണ്ട് ആ സമയത്ത് നമ്മളെല്ലാ സംഘടനകളും എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചു. പക്ഷെ പിന്നീട് അതിന് എന്തുണ്ടാകുന്നില്ല, റിക്കവറി ഒരു ഫേസ് ഉണ്ട്. അതായത് പഴയതുപോലെ അവരെ പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്ന സംഭവം വളരെ കുറവായിരിക്കും. പക്ഷെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തത് ഈ റിക്കവറി ഫേസിനാണ്. അതാണ് ഒരുപക്ഷെ നിങ്ങളിപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബിൽഡിങ് പോലും നമ്മളുടെ റിക്കവറി ഫേസിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ച കുറച്ച് പൈസ. ഇപ്പൊ ഇതൊരു സസ്റ്റൈനബിൾ, ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഇത് വർക്ക് ചെയ്യുന്നത്.
കാർഷിക കമ്മിറ്റിന്റെ ചിന്ത കൊണ്ടാണ് അല്ലേ?
ആ അതെ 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 അതാണ് ഒരു വലിയ ഫോക്കസ് ആണ്.
അത് സമ്മതിച്ചു കൊടുക്കും അല്ലേ?
ആ ഒരു ഫോക്കസ് ആണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്.
അതായത് ഒരു എന്താ പറയുക, ഞാൻ അറിയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആ പ്രളയം വരുന്ന സമയത്ത് ഒരു വോയിസ് ഉണ്ട്, ഒരു സ്ത്രീന്റെ വോയിസ് ആണ്.
അതെ അതെ
നമ്മളിങ്ങനെ കേട്ടോ, എടീ എന്ത് സുഖമാണ് അറിയോ
അതെ അതെ അതെ
ഇവിടെ പ്രളയത്തെ ഇതില് മറ്റേ പ്രളയത്തെ സംബന്ധ സമയത്ത് ഇങ്ങനെ ഇതില് നിൽക്കുമല്ലോ, എന്താ ആ ക്യാമ്പിൽ നിൽക്കുന്ന സമയത്ത് പറയുന്നുണ്ടല്ലോ, എടി നല്ല സുഖമാണ്, നേരത്തെ മൂന്ന് ഓരോ ലീഗരും മാർക്സിസ്റ്റരും മുസ്ലിം ലീഗൊക്കെ കൊണ്ടുവരാണ്, സാധനം കൊണ്ടുവരാണ്, എല്ലാ പാർട്ടിക്കാരും തിന്നാ പണി, നല്ല സുഖാണ് എന്ന് പറഞ്ഞ മാതിരിയാണ്.
കറക്റ്റാണ്. ആ മനസ്സിലായി. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം ആ ക്യാമ്പില് എല്ലാവരും
അത് കിട്ടുന്ന സമയത്ത് ആ സമയത്ത് എല്ലാവരും ഉണ്ടാവും. പിന്നെ എന്തായി എന്നുള്ള ചോദ്യത്തിന് ഒരു ചോദ്യചിഹ്നം ഉണ്ടോ അവിടെ?
അല്ല, അതാണ് നമുക്ക് അതാണ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോ ഒരു ഇവിടെ ഒരു ഒരു പ്രശ്നം ഉണ്ടായി, ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും പലതരത്തിലുള്ള സഹായങ്ങളുമായിട്ട് വരും. അപ്പം നമ്മൾ നമ്മളെന്ന് പറയുന്ന സംഘടന നമുക്ക് അവിടെ ആ സമയത്ത് സഹായിക്കാം. പക്ഷെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഇതിന്റെ ഭാവിയെ പറ്റിയിട്ട് ആലോചിക്കണം, ഈ ജനങ്ങളെ പറ്റിയിട്ട് ആലോചിക്കണം. എന്ന് അങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ അതിന് ഭാവിയിൽ എന്ത് ചെയ്യാൻ കഴിയും നമുക്ക്. ഇനി എല്ലാവരും പോകും, ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് ചിലരൊക്കെ നിൽക്കും, ചിലരൊക്കെ പോകും. അപ്പോഴത്തെ ഒരു അഡ്രിനാലിൻ റഷിൽ വന്ന ആളുകളായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ പോകും. പക്ഷെ അത് കഴിയുമ്പോൾ നമുക്ക് ഈ ജനങ്ങൾ ഒറ്റയ്ക്ക്, അപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് ഇവിടെ ഇപ്പൊ ഈ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ആ സമയത്ത് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഇവിടെ ഒരു കൾച്ചർ പ്രകാരം ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് സ്വരുക്കൂട്ടും. ആദ്യമേ ഒരു ഒരു പെൺകുട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരുടെ ഉമ്മ, ഇവിടെ ഇവിടുത്തെ ഒരു കൾച്ചറാണ്, അവരെന്ത് ചെയ്യും, ഓരോ സാധനങ്ങളായിട്ട് അടുപ്പിക്കും.
ഇവിടെ ഇവിടെ
ഇപ്പൊ നമ്മളെ പോലെ ബാങ്കിൽ ലോൺ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അവർ ചെറിയ സ്വർണ്ണങ്ങൾ വാങ്ങും, അലമാര വാങ്ങും, ഇതൊക്കെ വാങ്ങും. അങ്ങനെ ഈ കലാപത്തില് അന്ന് ഒരു പത്തോ പന്ത്രണ്ടോ പെൺകുട്ടികളുടെ കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ട്.
ഓ
ഇതൊന്നും ചിലപ്പോൾ ആരും ഐഡന്റിഫൈ ചെയ്യുന്നൊരു മേഖലയേ ആയിരിക്കത്തില്ല.
മേഖലയിൽ.
ഇതൊക്കെ നമ്മൾ ഈ ഫീൽഡിൽ ഇറങ്ങി പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് നോളജാണ്.
ഉം.
ഇത് നമ്മൾ ഇവിടെ വന്ന് കുറേ ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്ത്, അന്ന് ഇവിടെ കടകളൊക്കെ വളരെ പൂട്ടിരിക്കുക.
ഉം. ഉം.
അപ്പം അന്ന് ഇവിടെ ആളുകൾക്ക് പലരും പുറത്തു നടത്തിയ സഹായവും ബ്രെഡും ഒക്കെ വെച്ചിട്ടാണ് നമ്മളൊക്കെ കഴിച്ചിട്ടൊക്കെയാണ്, കാരണം നമുക്ക് കിട്ടുന്നത് കഴിക്കുക എന്നുള്ളതാണ്.
അതാണ്.
അപ്പൊ അങ്ങനെയാണ് നമ്മളിവിടെ ഒരു കുറേ ഒരു ആറ് ഏഴ് ദിവസത്തോളം ഇവിടെ വന്ന് പ്രവർത്തിച്ചത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൊറോണ ഭീതിയുണ്ട്, പല സ്ഥലങ്ങളിലും കൊറോണ പകർന്നു പിടിക്കുന്നുണ്ട്.
ഓ,
അവിടെ പോകണം, സാനിറ്റൈസർ ഉപയോഗിക്കണം, മാസ്ക് ഉപയോഗിക്കണം. ഇത് സത്യം പറഞ്ഞ പ്രതിസന്ധി എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ബേസിക്കലി ഭയങ്കര ലേണിംഗ് ആണിത്. ഇവിടെയൊക്കെ വന്ന വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞത് വലിയ ലേണിംഗ് ആണ്. അപ്പം അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു സ്ഥാപനത്തിനകത്ത് നിൽക്കുമ്പോൾ ബേസിക്കലി ഭയങ്കര സന്തോഷമുണ്ട്. ഉസ്താദിനടുത്ത് ഇപ്പം അത് പറയാൻ കഴിഞ്ഞതിനകത്ത് അതിനേക്കാൾ വലിയ സന്തോഷം.
ഞാൻ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളെ മുമ്പിൽ, അതായത് ഇപ്പം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റി. ഇതൊന്നും ഇങ്ങനെ നല്ലൊരു പ്രവർത്തനം ഉണ്ടല്ലോ അല്ലേ നാഷണൽ കമ്മിറ്റിക്ക്?
ഓ S K S എഫിൻ്റെ നാഷണൽ കമ്മിറ്റി ഇന്ത്യക്കകത്തെ പല പ്രദേശങ്ങളിലും, ഇപ്പം കാശ്മീരിലടക്കം, ആസാമിലടക്കം, ഹരിയാനയിലടക്കം, പിന്നെ ബംഗാളിലടക്കം പല സ്ഥലങ്ങളിലും ഇതേപോലത്തുള്ള കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകളുണ്ട്. അതായത് എന്ത് ചെയ്യുക, നമ്മുടെ നാട്ടിലെ ഈ ഇതേപോലെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ പോലെയുള്ള സെന്ററുകൾ പല സ്ഥലങ്ങളിൽ ഹരിയാനയിൽ പോയിരുന്നു.
ഹരിയാനയിൽ തന്നെ പോയിരുന്നു.
അപ്പൊ അതേപോലെ പല പ്രദേശങ്ങളുണ്ട്. ഇത് അതിനകത്ത് നമ്മൾ എം പിമാരുടെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങിയിട്ട് ചെയ്യുന്ന പദ്ധതികൾ പോലും ഉണ്ട്. അപ്പോൾ ഒരു എൻ ജി ഒ എന്ന് പറയുന്ന രീതിയിൽ, എസ് കെ എസ് എഫിന്റെ നാഷണൽ കമ്മിറ്റി എന്ന് പറയുന്ന രീതിയിൽ മാത്രമല്ല, ഫോർവേഡ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു എൻ ജി ഒ, ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു എൻ ജി ഒ ആയതുകൊണ്ടിട്ടാണ് ഒരു എം പിയിൽ നിന്ന് ഫണ്ടൊക്കെ നമുക്ക് വാങ്ങി പദ്ധതികൾ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനത്തുള്ള പ്രവർത്തനങ്ങൾ ഫോർവേഡ് ഫൗണ്ടേഷന്റെ ഭാഗത്തുനിന്ന് നടക്കാറുണ്ട്. ഇൻഷാല്ലാ അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കപ്പെടണം, കൂടുതൽ മേഖലകളിലേക്ക്, കൂടുതൽ പ്രദേശങ്ങളിലേക്കൊക്കെ നമുക്ക് വ്യാപിപ്പിക്കപ്പെടുന്ന രീതിയിലേക്കൊക്കെ. ഇപ്പൊ നമ്മൾ ഡൽഹിയിൽ കണ്ടു കാണാൻ ഓഫീസുണ്ട്. അപ്പം ഇൻഷാല്ലാ അതേപോലുള്ള പദ്ധതികൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക്, കൂടുതൽ പ്രദേശങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. എന്തായാലും നമുക്കൊക്കെ വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇതുപോലത്തുള്ള പ്രദേശങ്ങളിനകത്ത് ഒഴിഞ്ഞു കിടപ്പുണ്ട്, നൂറ് ശതമാനം ഒഴിഞ്ഞു കിടപ്പുണ്ട്.
ഇത് മെയിനായിട്ട് വേണ്ടത് ഫണ്ടും കൂടി ഉണ്ടെങ്കിൽ.
അതെ, നിർബന്ധമാണ്. അതാണ് വളരെ പ്രവർത്തനം.
ഓ.
കാരണം ഇപ്പം നമ്മൾ ഒരു ഇനിഷ്യൽ സ്റ്റേജിലാണ്. പല പദ്ധതികളിനകത്ത് നമുക്ക് ഫണ്ട് വേണ്ടി വരും. പിന്നെ പല സ്റ്റേജുകളിലും നമ്മൾ ഗവൺമെന്റുമായി കൊളാബറേറ്റ് ചെയ്യുന്നൊരു സ്റ്റേജിലേക്കൊക്കെ നമ്മൾ എത്തേണ്ടി വരും. അപ്പൊ ഇൻഷാല്ലാ അതൊക്കെ ഭാവിയിൽ നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ഇപ്പം നമ്മുടെ എസ് കെ എസ് എഫിന്റെ national committee national secretary Aslam Faizy ആയാലും, വർക്കിംഗ് സെക്രട്ടറി മൻസൂർ ഉദവി ആയാലും, ഷാഫി സാറ്, അവരൊരു എനിക്ക് ഇവരൊക്കെ അറിയുള്ളൂ കേട്ടോ, ബാക്കി ആളുകളെ എനിക്ക് അറിയില്ല. ഇവരുടെ ഒരു ടീം നല്ല സ്ട്രോങ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവരെല്ലാം പ്രൊഫഷണൽസും ആണ്.
മൻസൂർ ഉദവി ആണെങ്കിൽ എം എസ് ഡബ്ല്യുക്കാരനാണ്, അസ്ലം ഫൈസി ആണെങ്കിൽ ഓരോ മേ അപ്പോൾ ആ ഒരു പ്രൊഫഷണാലിറ്റിയും പിന്നെ സർവീസ് മെൻറ്റാലിറ്റിയും കൂടെ കൂട്ടിച്ചേരുമ്പോൾ നല്ല പദ്ധതികളുണ്ടാവും. നല്ല പദ്ധതികൾ, നല്ല സസ്റ്റൈനബിളായ പദ്ധതികളുണ്ടാവും. അതിലാണ് നമ്മളുടെ പ്രതീക്ഷ ഇനി.
അതുപോലെ തന്നെ നാഷണൽ കമ്മിറ്റി നല്ല നല്ല സുതാര്യമായ പ്രവർത്തനങ്ങളാണ്. ഇദ്ദേഹം യു പിക്കാരനാണ് അല്ലേ? യു പി, ഉത്തർപ്രദേശ്.
Yeah.
ആ, ആപ്കാ നാം?
Jishan.
Nishan, Uttar Pradesh.
Yeah. Yeah, from you.
ഖൈരിയത്ത്.
Alhamdulillah.
മാഷാ അല്ലാ. ഇദ്ദേഹമാണ് ഇതിൻ്റെത്. അതുപോലെ തന്നെ നമ്മൾ സിദ്ദീഖ് ഫൈസിയാണ്. മാഷാ അല്ലാ, സിദ്ദീഖ് ഫൈസി നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടാണ്. പിന്നെ എന്തൊരു ആപ്പ് ഉപയോഗിക്കുന്നുണ്ട് സിദ്ദീഖ് ഫൈസി. സിദ്ദീഖ് ഫൈസിനെ പരിചയപ്പെടുത്തുന്ന കൂടുതൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ പ്രവേശിക്കുന്നത്.
നമ്മൾ ഏകദേശം ആറേഴ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ സി എൽ സികളുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അവർ മൊത്തത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നോഷൻ ആപ്പ് ബേസിലാണ് നമ്മൾ എല്ലാ വീക്കിലും എല്ലാ സ്റ്റാഫിൻ്റെ അടുത്തുനിന്നും റിപ്പോർട്ടുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് അതുപോലെ വീക്കിലി മീറ്റിങ്ങുകൾ ഉണ്ടാവും. അൽഹംദുലില്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത പോലെ ഇത് നമ്മുടെ ഡൽഹിയിലെ ശിവഹാറിലെ സി എൽ സി ആണ്. ഇവിടുത്തെ സ്റ്റാഫാണ് നമ്മൾ ജിഷാൻ സാറ്. ഇവിടുത്തെ കറന്റ്ലി ഇവിടെ നം- എന്തൊക്കെയാണ് നമ്മൾ നടത്തുന്ന കാര്യങ്ങളൊക്കെ സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. Just can you explain?
So I am taking the classes regularly and इसके साथ साथ हमारे पास अभी सोलह बच्चे हैं एंड वो अभी स्पोकन इंग्लिश का बैच ले रहे हैं। And after that we plan कि उन सभी बच्चों के लिए स्किल प्रोग्राम्स एंड इसके साथ साथ जैसे सस्टेनेबिलिटी पे हम बात कर रहे थे तो हम उनको गवर्नमेंट सेक्टर से जोड़ें भी। So that's yeah thank you.
ആ, ठीक है G.